എ ജെ പി രാവിലെ സങ്കടത്തിലാണ് ഷൈൻ ടോം ചാക്കോൻ്റെ അല്ലേ?
ഉം.
ഏ, ഉം, അതെ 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 അതെ.
അച്ഛൻ വിടവാങ്ങി നമ്മുടെ വീട്ടിൽ ചാക്കോച്ചൻ, ചാക്കോ അച്ഛൻ.
ഉം.
അപ്പോൾ ചാക്കോ ചേട്ടന് എൻ്റെ എല്ലാവിധ കണ്ടോളൻസും. നമുക്ക് വിഷമമുണ്ട് ഉള്ളിൽ. കാരണം പുള്ളിയുടെ ഒരു ആ, ന- മോശം സമയത്തൊക്കെ ആ, ഷൈൻ ടോം ചാക്കോൻ്റെ ഒക്കെ ഒരു സങ്കടം വന്ന സമയത്ത്, അറസ്റ്റിൽ സമയത്തൊക്കെ പുള്ളിക്കാരൻ്റെ ഒരു വേദനയും വിഷമങ്ങളും നമ്മൾ കണ്ടതാണ്. ഫാമിലിയിൽ നല്ല സപ്പോർട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ചാക്കോ ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സിനിമ സിനിമാത്തിക്കിൽ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അയൽവക്കക്കാരൻ വന്ന് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടം തോന്നും. കാരണം നമ്മൾ പെട്ടെന്നൊരു മനുഷ്യൻ്റെ ഒരു കാലം, ആ, പെട്ടെന്ന് വിധി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ദുഃഖമാണ്. കാരണം ഒരുപാട് പേര് പേരുടെ പിതാവ് മരിച്ചു പോകും. പക്ഷെ ഇതൊരു അപകട മരണത്തിൽ ഒരു കാർ ആക്സിഡന്റിൽ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആ, നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അതിലും അപ്പൊ പണ്ട് സുധിച്ചേട്ടന് സംഭവിച്ച പോലെയാണ്. സുധിച്ചേട്ടൻ മരണപ്പെട്ടു, കാറിലുണ്ടായിരുന്ന ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. പക്ഷെ ഇതില് ആ, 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 ഷൈൻ ടോം ചാക്കോക്കും ആ, അമ്മയ്ക്കും ഒന്നും പറ്റിയില്ല. അച്ഛനാണ് ആ ഒരു സങ്കടം ആ, നമുക്ക് ഉണ്ടാകുന്നത്. എന്താണ് ഇങ്ങനെയുള്ള ഒരു വിധി വരുന്നതെന്ന് അറിയില്ല. എങ്കിലും നമുക്ക് ആ, ആ, പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ ഈശ്വരന്മാരോട്. അപ്പോൾ എന്തായാലും ഷൈൻ്റെ ചേട്ടൻ്റെ ഒരു ആ, ഏ, ഒരു സങ്കടത്തിൽ നമ്മളെന്തായാലും ദുഃഖം രേഖപ്പെടുത്തുന്നു, കണ്ടോളൻസ് നേരുന്നു നമ്മുടെ ചാക്കോ ചേട്ടന്. അപ്പോൾ പുള്ളിനെ ചാക്കോ ചേട്ടനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഷൈൻ ടോം ചാക്കോനെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ. പുള്ളിയാണ് നമ്മളെ ഏഹ്, ഒരു സിനിമ നിരൂപകൻ എന്ന നിലയിൽ കുറച്ചുകൂടിയൊക്കെ ഫെയിം ആക്കി തന്നത് ഷൈൻ ടോം ചാക്കോയാണ്. അടി എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂവിൽ ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ റിവ്യൂ പറയുക. പിന്നെ തുടർന്നും ഒരുപാട് പേര് വിനയ് ഫോർട്ടേക്ക് വന്ന് ഒരുമിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ, ഷൈൻ ടോം ചാക്കോ എന്ന നടന്റെ സൂപ്പർ സ്റ്റാർ എന്നുപരി ഒരു സാധാരണക്കാർക്കിടയിൽ നിന്നും നമ്മളെ ഏഹ്, കൈപിടിച്ചുയർത്തിയ ഒരാളാണ്. ഏഹ്, പുള്ളി എന്തൊരു ടോക്ക് ഇട്ടപ്പോൾ നമ്മൾ കൂടി ഒരുമിച്ച് റിവ്യൂ പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നെ ശ്രദ്ധിച്ചു. പിന്നെ പല സെറ്റിലൊക്കെ വെച്ച് കണ്ടു, സൗഹൃദമുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് മാത്രമല്ല പുള്ളി അത് അതുകൊണ്ടാണല്ലോ കാണാൻ സാധിച്ചത് ഇങ്ങനെയൊക്കെ ഒരു ഷൈൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. കാരണം ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂവിൽ എങ്ങനെയെന്നുള്ളതല്ല, പൊതുവേ ആ, നമ്മളോട് ഒരു ആ, മ- മനുഷ്യൻ എന്ന നിലയിൽ പരിഗണനയുണ്ട്. വേറൊരു ആൾക്ക് ആ പരിഗണന കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഉണ്ണിക്കണ്ണൻ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കും ആ, ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ ആരും വന്നിട്ട് ആ, ഇതാക്കിയിട്ടില്ല. അവരെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാ കുറെ കുറെയൊക്കെ. പക്ഷെ നമ്മളും ആദ്യമൊക്കെ ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു. അപ്പോൾ അതിലൊക്കെ ന- നന്ദിയുണ്ട്. അപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പലരും കുറ്റപ്പെടുത്തും, ആ, മാറ്റി നിർത്തും. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു ചേട്ടനെ പോലെയാണ് ഷൈൻ ടോം ചാക്കോയെ കാണുന്നത്. നിനക്കും എന്തൊക്കെയാണ് ഏഹ്, പുള്ളിനെ പറ്റി ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
ഞാൻ പുള്ളിയുടെ ഒരു രണ്ട് സിനിമ ചെയ്തതാണ്, പുള്ളി പോലീസുകാരനായിട്ടുള്ള പടത്തിൽ.
ഏതാണ്? ഉണ്ടയാണോ?
അല്ല, അതിന് മുമ്പ് വേറൊരു പടം ബിജു മേനോനായിട്ടൊരു പടം ചെയ്തായിരുന്നു പുള്ളി.
ബിജു മേനോന്റെ തുണ്ടാണോ?
ആ, തുണ്ട് തുണ്ട്.
ഏ തുണ്ടിൽ നീ ചെയ്തായിരുന്നോ?
ഉം. തുണ്ടിൽ ഞാൻ ചെയ്തായിരുന്നു.
ആണല്ലേ. അപ്പൊ അതിലുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഓർമ്മ വെച്ചാൽ പുള്ളി നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു ഇതില്ല, പുള്ളിക്കാരത്തി നല്ല സാധാരണ.
സാധാരണ ഇപ്പോ ആ, പുള്ളിയുടെ പ്രതിഫലം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും പ്രതിഫലം മേടിക്കുന്ന നടൻ ആ, നിങ്ങളോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നതാണെന്നാണ് വിഷ്ണു കൊച്ചിക്കാരൻ പറയുന്നത്.
അത്
പറയും.
അത് ശരിയാണ്. ഇപ്പൊ സാധാരണ നമ്മളിപ്പോൾ പറയണ പോലെ ചെറിയ ആർട്ടിസ്റ്റ് എന്നോ വലിയ ആർട്ടിസ്റ്റ് എന്നില്ല, സിനിമാക്കാരിൽ ഒരു നല്ലൊരു മനുഷ്യൻ.
എന്നാലും പുള്ളി പുള്ളിക്കാരൻ ഈ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ?
അതെ.
മനസ്സിലായി. ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ തുച്ഛമായിട്ടുള്ള വരുമാനം അഞ്ഞൂറോ ആയിരോ രൂപ മേടിക്കുന്ന വ്യക്തികളിൽ നിന്നും ആ, ഒരു ആർട്ടിസ്റ്റുകൾ എന്നും പറയുമ്പോൾ അത്യാവശ്യം കാശും സമ്പാദ്യവും കാറ് കാര്യങ്ങൾ ആർഭാടം ജീവിതമൊക്കെ നയിക്കും. എങ്കിലും ഷൈൻ ടോം ചാക്കോ എന്ന വ്യക്തി പലരെയും നോട്ടീസ് ചെയ്തിട്ട് പലരോടും സംസാരിക്കാറുണ്ട്. എന്നെ പല സെറ്റുകളിൽ പോകുമ്പോഴാണെങ്കിലും പല പല പരിപാടികളിൽ പോകുമ്പോഴാണെങ്കിലും സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ ഒരു പിതാവ് ആ, മരണപ്പെട്ട് പോകുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ കൊല്ലുന്ന രീതിയിലായി പോകും. കാരണം അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. കാരണം മറ്റുള്ളവർ നട അച്ഛന്മാർ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. പക്ഷെ ഷൈൻ ടോം ചാക്കോന്റെ അച്ഛൻ മരിക്കുന്നത് എനിക്കൊരു ക- ഒരുപാട് മ- മറക്കാൻ പറ്റില്ല. കാരണം ഷൈൻ ടോം ചാക്കോന്റെ അഭിനയം ഞാൻ നേരിട്ട് വിശ്വാസം അതല്ലേ എല്ലാത്തിന്റെ സെറ്റിൽ ഞാൻ പോയതാണ്, അഭിനയം നേരിട്ട് കണ്ടതാണ്. അതിലൊരു ചെറിയൊരു രംഗത്തിൽ ഫ്രെയിമിൽ വന്നതാണ് പകുതി മുഖമായിട്ട്. അപ്പൊ അന്ന് കഴിഞ്ഞിട്ട് കാന്താരിലാണ് ഫുൾ ഫേസ് കാണിച്ചത്. ആ കുറെ പടം ആർട്ടിസ്റ്റ് സത്യാനന്ദൻ അങ്ങനെ ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഏഹ് പുള്ളിക്കാരൻ വന്ന ലെവല് കമൽ സാറിന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നു. പിന്നെ ഒരുപാട് ചിത്രങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തു. പിന്നെ ഏഹ് വിശ്വാസം അതല്ല എല്ലാം എന്ന സിനിമയും പിന്നെ ഫസ്റ്റ് കൂടെ ഏതായിരുന്നു ഷൈൻ്റെ?
നമ്മൾ നമ്മൾ
ഏഹ് നമ്മളാ നായകനായിട്ട് അഭിനയിച്ചത് ഇതിഹാസ.
നായകനായിട്ട് അഭിനയിച്ച ഇതിഹാസം.
ഇതിഹാസ. അപ്പൊ ഇതിഹാസയിലൂടെ നമ്മൾ കണ്ടപ്പോ ഇനി പടങ്ങൾ വരുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കുറെ നാളെ സ്ട്രഗിൾസിലൂടെയാണ് പുള്ളി ഏഹ് സിനിമയിലൊരു സ്ഥാനമാനം ഉണ്ടാക്കി. ഒരുപാട് പടങ്ങൾ പുള്ളി നായകനായിട്ട് അഭിനയിച്ചു വരുന്നു. പക്ഷേ ഏഹ് ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വേഷങ്ങളുണ്ട്. ഇപ്പോൾ കുറുപ്പ്, ആൻമരിയ കലിപ്പിലാണ്, അതിലേക്ക് കഥാപാത്രങ്ങളെ നമുക്ക് മ- മറക്കാൻ പറ്റില്ല. ഇപ്പൊ ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ വിവേകാനന്ദൻ വൈറലാണ്. പിന്നെ ഏഹ് എന്താ പറയാ നമ്മുടെ ഏഹ് വിഷ്ണു ഉണ്ണി- ഉണ്ണികൃഷ്ണന്റെ പടം ചെയ്തല്ലോ നമ്മള് മറ്റേ നമ്മുടെ
ഇടിയ ഇടിയ ഈ ഇടക്കിറങ്ങിയതാണോ?
ഏഹ് ഈ ഇടയ്ക്ക് ഇറങ്ങി നമ്മുടെ പ്രയാഗ മാർട്ടിനായിട്ടുള്ള പടം ഇറങ്ങിയല്ലോ.
വെടിക്കെട്ടാ. അതിനകത്ത് ഷൈൻ ടോം ചാക്കോ ഉണ്ടോ?
ആ ഷൈൻ ടോം ചാക്കോ ഉണ്ട് ഒരു ക്യാരക്ടറായിട്ട്.
ആ പ്രയാഗ മാർട്ടിൻ്റെ മറ്റേ ധർമ്മജനൊക്കെ അല്ലേ, ഓട്ടോ ഡ്രൈവറായിട്ട്.
ആ പടം ഓർക്കണല്ലോ. ധർമ്മ ഓട്ടോ ഡ്രൈവർ അല്ല, മറ്റേ ഒരു ബിസിനസ്സുകാരനായിട്ട് അഭിനയിക്കും.
ചന്തുവാ ചന്തുവാ ഇടിയൻ ചന്തുവാ.
ഇടിയും ചെന്ന് കഴിഞ്ഞിട്ടൊരു പടം ഇറങ്ങിയായിരുന്നു, ഏ, മറ്റേ കഴിഞ്ഞ വർഷം ഇറങ്ങിയ പടം.
അതെ.
ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. പേര് ഇപ്പൊ പെട്ടെന്ന് എനിക്ക് എല്ലാം ഓർക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി ഏ, പുള്ളി എനിക്ക് മറക്കാനാവൂല. പുള്ളി നമ്മൾ സിനിമാ സെറ്റുകളിൽ പോകുമ്പോൾ നമ്മൾ വൈറലാകും മുന്നേ വരെ പുള്ളി നമ്മളെ കണ്ടപ്പോൾ ആ അതെയല്ലേ എന്നൊക്കെ പറഞ്ഞൊരു ടോക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ബഹുമാനം തോന്നും. പുള്ളിയുടെ ക്യാരക്ടർ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ പുള്ളികൾക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെ അതിനെപ്പറ്റിയൊന്നും നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷേ പുള്ളി ഒരു നടനെന്ന നിലയിലും ഒരു മനുഷ്യനെന്ന നിലയിലും ഷൈൻ ടോം ചാക്കോ നമ്മളെ കാണുമ്പോൾ റെസ്പെക്റ്റ്, വിശ്വാസം അതല്ല സെറ്റിലാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിട്ട് മറ്റേ അടി എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂസിലാണെങ്കിലും പിന്നീട് ബ്യൂട്ടി പാർലറിലേക്ക് കാണുമ്പോഴാണെങ്കിലും ഒരു സ്നേഹമുണ്ട് പുള്ളിക്ക്. ആ ഒരു സ്നേഹം കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു സങ്കടം നിങ്ങൾക്ക് എത്തിക്കാൻ നോക്കാറ്. കാരണം ഈ ചാക്കോ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി പുള്ളിയുടെ ഒരു ലെഫ്റ്റ് റൈറ്റ് ഹാൻഡ് എന്ന് തന്നെ പറയാം. കാരണം പുള്ളിയെ ഒരു ഫാദർ എന്ന നിലയിൽ പുള്ളി എപ്പോഴും പറയുന്ന ഒരാളായിരുന്നു. എൻ്റെ ഒരു സംരക്ഷണം എൻ്റെ അച്ഛനും അമ്മയുമാണ്, റെസ്പെക്ട് ചെയ്യുന്നതൊക്കെ പറയാറുണ്ട് പല ഇന്റർവ്യൂവിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മളവിടെ വിട്ട് വിട്ടു പോകുമ്പോൾ നമുക്ക് ഒരു ഇന്നലെ ഒരു സമാധാനം ഇല്ലായിരുന്നു പുള്ളി പെട്ടെന്ന് മരിച്ചെന്ന് കേൾക്കുമ്പോഴേ. കാരണം ഇത്രയും പേര് വണ്ടിയിലുണ്ടായിരുന്നു, പുള്ളി മാത്രം വിട്ടുപോയി. അതൊരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഷൈൻ ജോൺ ഷൈൻ ടോം ചാക്കോക്ക് ചെറിയ രീതിയിൽ പരിക്ക് മാത്രമാണ് പറ്റിയെന്ന് കേട്ടു. എന്തായാലും പുള്ളിയും ഓവർകം ചെയ്യട്ടെ. ഇതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എനിക്ക് മനസ്സിലാവൂല. കാരണം ഒരാളുടെ ഫാമിലിയിൽ ഒരാൾ മരിക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നത്. കാരണം സന്തോഷ് വർക്കിയുടെ പിതാവ് മരിച്ചപ്പോൾ പുള്ളിയും ഇവിടെ സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞു, വർക്കിച്ചേട്ടൻ മരിച്ചപ്പോൾ പുള്ളി സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഷൈൻ ടോം ചാക്കോ നമ്മുടെ സന്തോഷ് വർക്കിച്ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. പുള്ളിക്ക് ഇവിടെ ഇന്നലെ ഞാൻ വിളിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ പുള്ളി വിളിക്കാൻ തോന്നിയില്ലെന്നാണ് പറഞ്ഞത്. കാരണം അപ്പോൾ പുള്ളി എന്ത് പറയുന്ന രീതിയിൽ ചിലപ്പോൾ ഇന്ന് വിളിക്കുമായിരിക്കും സന്തോഷ് ചേട്ടൻ. കാരണം പുള്ളിയുടെ ആ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടായിരുന്നു ഷൈൻ ടോം ചാക്കോ സന്തോഷ് വർക്കിയുടെ. പിന്നെ എൻ്റെയും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന രീതിയിൽ തന്നെ പറയാം. കാരണം നമ്മളോട് പെരുമാറുന്ന രീതി വെച്ചാണ് ഒരാൾ വ്യക്തിപരമായിട്ടും അടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ വിശ്വാസമതല്ല എന്ന സിനിമാ സെറ്റിൽ രണ്ടുപേരെ കണ്ടിരുന്നു. ഇപ്പോൾ ദൃശ്യമൊക്കെ ഇറങ്ങിയ സമയത്തായിരുന്നു വിശ്വാസത്തിൻ്റെയും ഷൂട്ട്, ഒരു പതിനഞ്ച് പതിനാല് കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ സമയത്ത് അൻസി ഭാഷനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ള. അപ്പോൾ അവരൊക്കെ നമ്മളെ കാണുമ്പോൾ റെസ്പെക്റ്റ് കാണുമ്പോൾ നമ്മളെ ഈ സ്വന്തം ബന്ധുക്കളെ അകറ്റി നിർത്തുമ്പോൾ നമ്മുടെ അറിയാൻ പാടില്ലാത്തൊരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആക്ടർ നമ്മോട് സ്നേഹം കാണിക്കുമ്പോൾ ആ സ്നേഹം മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ചാക്കോ ചേട്ടന് ആദരാഞ്ജലികൾ നേരുന്നു. പക്ഷേ നമുക്ക് എന്നും മനസ്സിലുണ്ടാവും ചാക്കോ ചേട്ടൻ. അപ്പോൾ എന്തായാലും ഫ്യൂണലിൽ ഞാനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം.
വേറൊരു കാര്യം പറയാനുണ്ട്. ഈ മിനിഞ്ഞാന്ന് എ ജെ പി അവിടെ രേണു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഡാൻസ് കളിച്ച്, അല്ല അപ്പോൾ കുഴപ്പമില്ല പറയാം, നീ തന്നെ പറഞ്ഞു കുഴപ്പമില്ല.
അത് അടുത്ത അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത അടുത്ത വീഡിയോയിൽ പറയാം. ഏഹ്
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമുക്ക് പേഴ്സണൽ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോ റിയാക്ഷൻ വന്നപ്പോ ഭയങ്കരമായിട്ട് അല്ല, അത് ഓട്ടോമാറ്റിക്കലി ഒരു കൊച്ചു അവിടെ നിന്ന് കളിക്കുന്നത് കണ്ടപ്പോ കൊച്ചിനെ പിടിച്ച് ഡാൻസ് ചെയ്തപ്പോ ആരോ ഒരാൾ പറഞ്ഞെന്ന് തോന്നുന്നു ഡാൻസ് ചെയ്യണമെന്നറ്റെ.
അത് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തതാണോ?
ഒരു മൂളല് പോലെ കേട്ടാ, അത് വെറുതെ കേട്ടാണോ ഒരു കിളി സംഭവം പോലെ കേട്ടാന്ന് അറിയില്ല, ആരോ പറഞ്ഞ തോന്നി, തോന്നലുകൊണ്ട് ചെയ്തതാണ്. അപ്പോ പെരേര ഒറ്റക്ക് ഡാൻസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു, കൊച്ചിനെ കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പേര് ആരാ ചെയ്യാൻ പറഞ്ഞതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഡാൻസ് ചെയ്തു, അത് വൈറലായി. പക്ഷേ ഒന്ന് ഓർക്കണം, നമ്മള് ഒരു മരണം, ഒരു മരണത്തിന്റെ ദിവസമോ ഒന്നുമല്ല ചെയ്തത്. ഒരു മരണത്തിന്റെ രണ്ടാം വാർഷികം നടന്ന സമയത്ത് അവിടെ കർമ്മങ്ങൾ നടന്ന സ്ഥലത്തൊന്നുമല്ല നമ്മൾ ഡാൻസ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എനിക്കെതിരെ സഭക്കാർ കേസ് കൊടുക്കാം, മനസ്സിലായോ? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ആ ഒരു സംഘടനക്കാർ കേസ് കൊടുക്കാം. പക്ഷെ ഒരാളുടെ വീട്ടില് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്തതിന് ഇത്രയും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരാളുടെ ഫോ ഈ കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു മഹത്തായ വ്യക്തിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലൊന്നുമല്ല ഞാൻ ഡാൻസ് ചെയ്തത്. ഫോട്ടോയ്ക്ക് മുന്നിൽ മാന്യമായിട്ട് പൂക്കൾ സമർപ്പിച്ചാണ് നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്. അപ്പോ എന്തായാലും നന്മകൾ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടക്കും ഇങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ രേണു ചേച്ചി നമുക്ക് ഷെയ്ക്കാൻഡ് തന്നതാണ് വിവാദമായത്. അല്ല കൊള്ളാന്നൊക്കെ പറഞ്ഞ സംഭവം ചെയ്ത് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അതൊരു ഇതായിട്ട് വന്നു. കാരണം നമ്മൾക്ക് ആ ഒരു പടം സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ അത്രയും ഓൺലൈൻ മീഡിയ കിട്ടിയപ്പോൾ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ പടം ഞാൻ പണ്ട് ടി വികളിൽ കണ്ടതാണ്. തിയേറ്ററിൽ പോയിട്ട് ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ടി വിയിൽ കണ്ടതാണ് ലാലേട്ടൻ പടം. ആ എൻ്റെ ഫാദർ കെ ഡി ജോർജൊക്കെ ആയിട്ടൊക്കെ കണ്ടതാണ്, ഫാദറല്ല ഗ്രാൻഡ് ഫാദർ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ Chhota Mumbai cinema re release four K ചെയ്യാൻ പോകുമ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പേയ്മെന്റും ഇല്ലാണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. വസ്കോഡ ഗാമ വെഞ്ചുവഗാം പുതുവർഷം കാണാൻ കപിളേറുമ്മ. അപ്പൊ ആ പാട്ടിന് ഒരു ചെറിയ നൃത്തം വെച്ചു. അതിനെ പേക്കൂത്ത്, പിന്നെന്താണ് പോക്കിത്തരം, കോമാളിത്തരം എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ ആ പടത്തിന് കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ടല്ലോ. ഇപ്പോ ഫോർ കെ റിലീസായെന്ന് എത്ര പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കേട്ടിട്ട് ചിലപ്പോ ചോട്ടാ മുംബൈക്ക് ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഒരാളുടെ രണ്ടാം വാർഷികത്തിന് പോയിട്ട് ഡാൻസ് കളിച്ചെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഞാൻ ഡാൻസ് ചെയ്തത് ഈ പറയുന്ന ആൾ ആളുടെ സ്മരണ കുടീരത്തിൽ വല്ലോണോ പോയി ഡാൻസ് കളിച്ചത്? അല്ല, ഒരു കബറിടം കബറിടം അല്ലെങ്കിൽ ഒരു മറ്റേ ഒരു കല്ലറ ഉണ്ടാവില്ലേ, കല്ലറ അല്ലെങ്കിൽ ഒരു തിരി കത്തിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലം.
അല്ല അല്ല, വീട്ടിൽ വീട്ടിൽ പോയിട്ട്. അതെ അതെ.
അവിടെ പോയിട്ടാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഒരു ആളുടെ വീട്ടില് അവരുടെ ചെറിയ ചെറിയ ഗസ്റ്റ് അല്ലെങ്കിൽ അല്ലാണ്ട് ഈ അവിടെ ഞാൻ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സുധിച്ചേട്ടന്റെ കൂടെ അഭിനയിച്ച ഒരു സിനിമ നടൻ പോലും അവിടെ വന്നില്ല എന്ന് തന്നെ പറയാം. ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ മാത്രമാണ് ആ ഒരു പ്രോഗ്രാമിന് വന്ന് പങ്കെടുത്തത്. ഞാൻ ആർട്ടിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഒരുപാട് ചിത്രങ്ങളിൽ ഇപ്പോൾ ബാഡ് ബോയ്സ് എടുത്തു പറയുന്ന ചിത്രമാണ്. പിന്നെ നമ്മുടെ സാറുണ്ടല്ലോ സീരിയൽ സിജു അരൂർ സാറിന്റെ മീനൂസ് കിച്ചണിൽ മുഖ്യ വേഷം ചെയ്തതാണ്.
ആ ഷിജു അരൂർ മീനൂസ് കിച്ചൺ അതിനകത്ത് ഇനിയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി
ഇനിയും സീരിയൽ എപ്പിസോഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നടനാണ്.
ഇന്നലെ.
അലിൻ ജോസ് പെരേര എന്ന് പറയുന്നത് he's an I am a actor. അത് എനിക്ക് നിങ്ങളോട് പറഞ്ഞ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല.
അതെ
നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം who is Alin Jose Perera എന്ന് പറയുമ്പോൾ ഹീസ് ആൻ ആക്ടർ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ മാറ്റങ്ങളുണ്ട്. മാറ്റുവിൻ ചട്ടിലങ്ങളെ അത് മറിച്ചിടും പുട്ടിടും എന്നൊക്കെ പറയും ഏതോ നമുക്ക് കേരളത്തിൽ. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾ ആസ് ആൻ ഹ്യൂമൻ ബീയിങ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ പലതും ചെയ്യുന്നത്. പക്ഷെ ആ അത്രയും ഓൺലൈൻ മീഡിയ നിന്നപ്പോൾ പുറത്തു നിന്നിട്ടാണ് നമ്മൾ ഡാൻസ് ചെയ്തത്. അല്ലാണ്ട് സുധിച്ചേട്ടന്റെ ഫോട്ടോക്ക് മുന്നിൽ ഒരു കോപ്രായവും ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കുകയില്ല, ഡാൻസ് ചെയ്തിട്ടില്ല. മാന്യമായിട്ട് പുഷ്പങ്ങൾ അർപ്പിച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചതാണ് ഞാൻ ചെയ്തത്. അതിന്റെ വീഡിയോ നീലക്കുയിലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. അപ്പൊ അതിന് താഴെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. ഇപ്പൊ ഡാൻസ് കളിച്ച വീഡിയോ നീലക്കുയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, വേറെ കുറെ വീഡിയോകളാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് വെച്ചത്. പക്ഷെ ആ സ്റ്റെപ്പ് വെച്ചതുകൊണ്ട് അത് ആൾക്കാർക്കിലേക്ക് എത്തി. രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു ഹസ്ബൻഡ് സുധിച്ചേട്ടന്റെ രണ്ടാം വാർഷികം ആൾക്കാർ ചർച്ച ചെയ്തത് എന്തുകൊണ്ടാണ്? ഞാൻ ആ നൃത്ത ചുവടുകൾ അവിടെ കാഴ്ച വെച്ചതുകൊണ്ട്. അല്ലെങ്കിൽ ആരാണ് അതിനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് അടുത്ത് ആൾക്കാർ റിയാക്ട് ചെയ്താണ്. പ്രാർത്ഥിക്കുന്നത് അടുത്ത് റിയാക്ട് ചെയ്ത ആളുണ്ട്, നമ്മുടെ ലിബിൻ, മനസ്സിലായ? അവൻ്റെ ഒരു കരച്ചിലെന്നൊക്കെ പറഞ്ഞ് തന്നെ പരനാറി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. അതൊക്കെ ആൾക്കാർ വിളിക്കട്ടെ. ലിബിനെ ലിബിൻ മാത്രമല്ല എന്നെ റിയാക്ട് ചെയ്യുന്നത്. എന്നെ റിയാക്ട് ചെയ്യുന്നത് എട്ട് ഒൻപത് ഓൺലൈൻ മീഡിയകളാണ്. മീഡിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അപരാധങ്ങളും കുറ്റങ്ങളും പറയുന്ന ഒരുപാട് ഓൺലൈൻ അപ്ഡേറ്റുകൾ ചാനലുണ്ട്. അവര് പല രീതിയിലും നമ്മളെ ഫോക്കസ് ചെയ്ത് അവര് നമ്മളെ കോമാളിയാണ്, പെണ്ണുപിടിയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്യും. അത് അവരുടെ ഇഷ്ടം. ഞാൻ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്ന എൻ്റെ സിനിമാ സുഹൃത്തുക്കൾക്കും ഷോർട്ട് ഫിലിം സുഹൃത്തുക്കൾക്കും സീരിയൽ സുഹൃത്തുക്കൾക്കും, അതിൽ പെൺകുട്ടികളുണ്ടാവും ആൺകുട്ടികളുണ്ടാവും, അവർക്ക് മനസ്സിലായാൽ പോരെ. അല്ലാണ്ട് ഈ ഇന്നലെ രാത്രി തന്നെ ഒരാൾ ഖത്തറിൽ വിളിച്ചിട്ട് കളിയാക്കിയായിരുന്നു, നല്ല രീതിയിൽ തെറി വിളിക്കണ്ടായി ഭാര്യ ഭർത്താക്കന്മാർ. അപ്പൊ അങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ അല്ല, സുരേഷ് ചേട്ടനെ സുരേഷ് ഗോപി ചേട്ടനെയൊക്കെ മുകേഷ് ചേട്ടൻ സുരേഷ് ചേട്ടനെയൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് തെറി പറയാറുണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വെറും ഒരു എന്താ പറയാ ഒരു ചെറിയൊരു മിഠായി കുരു എന്ന് തന്നെ പറയാം. പക്ഷെ എങ്കിലും നമ്മളെന്ന വ്യക്തി വളരുന്നത് പലർക്കും ദോഷപരമായിട്ട് വരുന്നു. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാര് അലിൻ ജോസ് പെരേര എന്ന പേര് പറയുമ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും കിട്ടുന്ന പേരും പെരുമയും എനിക്കാണ്. കോമാളിത്തരം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ കോമാളിത്തരം എന്ന് പറയുന്നത് നിങ്ങളാണ്, അല്ലാണ്ട് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നീ പറയുന്നുണ്ടോ കോമാളിത്തരമാണെന്ന്?
നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കാണല്ലോ മീഡിയാസ്.
അല്ല, മീഡിയാസ് അല്ല, നമ്മളിപ്പോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ അത് കോമാളിത്തരം എന്ന് പറയോ?
അത് നമുക്ക് നീ പൈസ മേടിക്കുന്നുണ്ടല്ലോ അതിന് ചെയ്യുന്നതിന്.
ആ, പക്ഷെ നമ്മൾ ഇതിന് അവിടെ ഫ്രീ ആയിട്ട് നമ്മൾ പോയതാ. പക്ഷെ ഇന്നലെ ഒരു ചോട്ടാകുമ്പോ റിലീസ് ചെയ്തപ്പോ ആ ഡ്രസ്സ് ഇട്ട ഒരാൾ വന്ന് അവിടെ ഡാൻസ് കളിച്ചല്ലോ.
വനിതാ തിയേറ്ററിൽ ഇപ്പോൾ ഒരുപാട് കോമാളികൾ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ നമ്മള് മാത്രം ഞാന് അഭിലാഷ ടയത്തിനെയൊക്കെ വനിതാ വിനോദയിൽ നിന്നും വിലക്കി. പക്ഷെ ഒന്നോർക്കുക, നമുക്ക് വേറെ ഒരു തിയേറ്ററിലും വിലക്കുകളില്ല. മാന്യമായിട്ട് എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് എടുത്ത് തന്നെയാണ് പടത്തിന് പോകുന്നത്. ചില പടത്തിന് സിനിമ നടന്മാർ ടിക്കറ്റ് തരും, പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ടിക്കറ്റ് തരാറുണ്ട്. പക്ഷേ നമ്മളെ വളർത്തുന്നത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതും കുറച്ച് സിനിമ നടന്മാരുണ്ട്. അമ്മ അസോസിയേഷനുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ വല്ല വിവാദമാവും, പേര് പറയാനുള്ള.
പേര് പറയണ്ട, പേര് പറയണ്ട.
പക്ഷേ നമ്മളെ ദൈവത്തെ പോലെ കാണുന്ന ഒരുപാട് നടന്മാരുണ്ട്. കാരണം ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയ്ക്കും എന്നെ പറ്റിയൊക്കെ അറിയാമായിരിക്കും. കാരണം ലാലേട്ടനെയും മമ്മൂക്കന്റെ ഒപ്പം നടക്കുന്ന ഒരു താരം നമ്മളെ പറ്റി ഏതു നേരം പറയാറുണ്ട്, പ്രശംസിക്കാറുണ്ട്. അപ്പൊ അവര് പറയുമ്പോ എന്തായാലും അവർക്ക് ഫ്രണ്ട്സ് ആയിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ പറ്റിയൊക്കെ പറയുമായിരിക്കും. പക്ഷെ വലിയ വലിയ മെയിൻ സ്ട്രീമില് വലിയ വലിയ എമൗണ്ട് മേടിക്കുന്ന അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ വലിയ വലിയ നടന്മാർക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല ഹൗസിന്റെ. അപ്പോൾ പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ ഉള്ള ആൾക്കാർ അവരുടെ പടങ്ങൾ വരുമ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. ഇപ്പൊ നമ്മള് തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മള് നമ്മുടെ പേര് പറയുന്നത് പലരും പറയാറില്ല, പരാമർശിക്കാറില്ല. മെയിൻ സ്ട്രീമിൽ വലിയ താരങ്ങൾ പേര് പറയുന്നത് വലിയ വിലപിടിപ്പുള്ള താരങ്ങൾ ഹിറ്റാവും. ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറും ഇരുന്നൂറും കോടി മേടിക്കുന്ന കോടി ലാഭം കിട്ടുന്ന നടന്മാർ നിങ്ങൾക്ക് അറിയാമല്ലോ ആരാന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെയൊക്കെ പടങ്ങളും അദ്ദേഹം സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ പേര് വലിച്ചെടുക്കാത്ത ആൾക്കാരോട് നമ്മൾ പറയാനുള്ളത്, നമ്മുടെ പേര് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്കൊക്കെ എന്നെ അറിയാം. അല്ലാണ്ട് വലിയ വലിയ താരങ്ങൾ ഇപ്പോ ആനി വർഗീസ്, പിന്നെ വേറൊരു താരം, അങ്ങനെ ഒന്ന് രണ്ട് താരങ്ങള് എൻ്റെ പേര് പറയാറുണ്ട്. പക്ഷേ വലിയ താരങ്ങള് ഇപ്പോ മെയിൻ സ്ട്രീമില് മുപ്പത് നാൽപ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ എൻ്റെ പേര് പറയാറില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അറിയാം, പക്ഷേ പറയാത്തത് അവർക്കുള്ളില് ഒരു ഈഗോ അല്ല, അവർക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലും ചർച്ചയാകും, അതുകൊണ്ടായിരിക്കാം.
പക്ഷെ അവർക്കൊക്കെ അറിയാം നിന്നെ. ഈഗോ
പക്ഷെ നമുക്ക് അവ അവരുടെ കൂടെയുള്ള ഫ്രണ്ട്സുകൾ പറയാറുണ്ടല്ലോ. ഇപ്പോ എന്താ പറയാ, അണ്ണി വർഗീസ്, പിന്നെന്താണ് അർജുന അശോകനെ പോലത്തെയൊക്കെ ആൾക്കാർ നമ്മുടെ പേര് പരാമർശിക്കുന്നു, സംസാരിക്കുന്നു, പല ഇന്റർവ്യൂകളിലും ഹൻസിബ വരെ നമ്മുടെ പേര് പറയുന്നു. അപ്പൊ അതൊക്കെ സന്തോഷമുള്ള, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ദുഃഖത്തിലും നമ്മൾ പങ്കുകൊള്ളും.
പങ്കുചേരും.
നമ്മളായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ സുധിച്ചേട്ടൻ ഒരു സെലിബ്രിറ്റിയാണ്, പക്ഷെ എന്തുകൊണ്ട് സുധിച്ചേട്ടന്റെ വീട്ടില് ഒരു സിനിമാ താരം പോയി പങ്കെടുത്തില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ സിനിമാ താരങ്ങളെ അടുത്തറിയാവുന്ന ഒരു ആളെന്ന നിലയിൽ സിനിമാ താരങ്ങള് എല്ലാവരും ഒരു സ്പേസ് ഉണ്ട്, അവര് അവരുടേതായിട്ടുള്ള ഒരു ഇതിലേ പോകുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കുള്ള ആൾക്കാർ എപ്പോഴും പോണമെന്നില്ല. പക്ഷെ ഞാനെന്ന വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി പങ്കെടുത്തു, അത് എൻ്റെ മര്യാദ. മനസ്സിലായോ? നമുക്കൊരു ആത്മാർത്ഥതയുണ്ട്. Thank you.